പേരാമ്പ്രയിൽ U D F C P M പ്രതിഷേധ പ്രകടനങ്ങൾക്കിടെ പോലീസ് നടത്തിയ ലാത്തിച്ചാർജിൽ shafi parambil എം പിക്ക് പരിക്കേറ്റ സംഭവത്തോടെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധവുമായി പ്രവർത്തകർ തെരുവിലിറങ്ങി. ഷാഫിയുടെ മൂക്കിനാണ് പരിക്കേറ്റത്. മൂക്കിന്റെ ഇരുവശത്തും എല്ല് പൊട്ടിയതിനെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. അഞ്ച് ദിവസത്തെ വിശ്രമമാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചത്. ഇന്നലെ രാത്രി വൈകിയും പലയിടങ്ങളിലും പ്രതിഷേധം തുടർന്നു. പോലീസ് ഏറെ പണിപ്പെട്ടാണ് പ്രതിഷേധക്കാരെ നീക്കിയത്. വിവിധ ജില്ലകളിൽ നടന്ന കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. പലയിടങ്ങളിലും പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർ ഏറെ നേരത്തിന് ശേഷമാണ് പിന്തിരിഞ്ഞത്. തിരുവനന്തപുരത്ത് ഷാഫിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങി. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വൻ സംഘർഷമുണ്ടായി. പോലീസ് മർദ്ദനത്തിലൂടെ സ്വർണ്ണക്കടത്ത് ഒളിച്ചുവെക്കാനുള്ള വ്യാമോഹമാണെങ്കിൽ വലിയ പരാജയമാണ് വരാൻ പോകുന്നതെന്ന് shafi parambil എം പി മർദ്ദനമേറ്റ ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. എന്തുകൊണ്ട് മറച്ചാലും സ്വർണം കട്ടവരെ ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടുമെന്നും shafi parambil. പോലീസ് ഉദ്യോഗസ്ഥർക്കും ഷാഫി താക്കീത് നൽകി. പോലീസിന് ശമ്പളം പാർട്ടി ഓഫീസിൽ നിന്നല്ല, അത് ഓർമ്മ വേണം. ഇപ്പോൾ ചെയ്ത പണിക്ക് മറുപടി തന്നിരിക്കുമെന്നും ഷാഫിയുടെ പ്രതികരണം. ഇതിനിടെ പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ shafi parambil എം പി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്തിരിക്കുകയാണ് police. Shafi Parambil, Kozhikode D C C president Praveen Kumar തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെ അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കെതിരെയാണ് കേസ്. പോലീസിനെ ആക്രമിച്ചെന്നാണ് എഫ് I ആറിലുള്ളത്. L D F പ്രവർത്തകർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന നാനൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കെതിരെയാണ് കേസ്. ഇരുപത്തിയഞ്ചോളം യു ഡി എഫ് പ്രവർത്തകർക്കും പരിക്കേറ്റിട്ടുണ്ട്. പന്ത്രണ്ടോളം പോലീസുകാർക്കും പരിക്കേറ്റു. ഡിവൈഎസ്പി ഹരിപ്രസാദിന്റെ കൈക്കാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. shafi parambil എം പിയെ പോലീസ് മർദ്ദിച്ചതിൽ ഇന്നും സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധിക്കും. വൈകിട്ട് മൂന്ന് മണിക്ക് പേരാമ്പ്രയിൽ യു ഡി എഫ് പ്രതിഷേധ സംഗമം നടത്തും. K C Venugopal M P സംഗമം ഉദ്ഘാടനം ചെയ്യും. മുപ്പത് വർഷത്തിന് ശേഷം Perambra C K G college chairman സ്ഥാനത്തേക്ക് കെ എസ് യു വിജയിച്ചതിനെ തുടർന്നാണ് വ്യാഴാഴ്ച പേരാമ്പ്രയിൽ S F I K S U സംഘർഷം തുടങ്ങിയത്. ഇതേ തുടർന്നുള്ള പ്രശ്നങ്ങളാണ് shafi parambil എം പി ഉൾപ്പെടെയുള്ളവർക്ക് പരിക്കേൽക്കുന്ന തരത്തിലുള്ള സംഘർഷത്തിലേക്ക് നയിച്ചത്. ചെയർമാൻ സീറ്റിൽ വിജയിച്ചതിനെ തുടർന്ന് നടത്തിയ ആഹ്ലാദ പ്രകടനത്തിനിടെ സി പി എം പ്രവർത്തകർ മർദ്ദിച്ചു എന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം perambra നഗരത്തിൽ കോൺഗ്രസ് ഹർത്താൽ ആചരിച്ചിരുന്നു. ഹർത്താലിന് ശേഷം യു ഡി എഫ് നഗരത്തിൽ നടത്തിയ പ്രതിഷേധ പ്രകടനത്തിനിടെയാണ് സംഘർഷമുണ്ടായത്. അതേസമയം പോലീസ് നടപടിയിൽ എം പിക്ക് പരിക്കേറ്റ സംഭവത്തിൽ ലോക്സഭാ സ്പീക്കർക്ക് പരാതി നൽകാനും കോൺഗ്രസ് തീരുമാനിച്ചിട്ടുണ്ട്. അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകും. എം പിക്ക് സുരക്ഷ നൽകുന്നതിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായി കോൺഗ്രസ് ആരോപിച്ചു.